കൂട്ടുകാരെ, M four Malayalam ത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുമ്പൊരു വീഡിയോയിൽ നമ്മൾ മലയാളത്തിലെ പഴഞ്ചൊല്ലുകൾ ഏതൊക്കെയാണെന്നും അവയുടെ അർത്ഥം എന്താണെന്നും പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് നമുക്ക് എന്താണ് പ്രയോഗങ്ങളെന്നും അവയ്ക്ക് ഉദാഹരണങ്ങളും പഠിക്കാം. മലയാളത്തിൽ കാവ്യത്തിലും പദ്യത്തിലും ആശയത്തിന് കോട്ടം വരാത്ത തരത്തിൽ ചേർക്കുന്നതാണ് പ്രയോഗങ്ങൾ. കൃതികളെ മനോഹരമാക്കുന്നതിൽ ഈ പ്രയോഗങ്ങൾക്ക് സവിശേഷ സ്ഥാനമുണ്ട്. ഉദാഹരണമായി, വകയിലൊരു മാതുലൻ രാമബാണമായി കടന്നു വന്നു എന്ന വാക്യത്തിൽ രാമബാണം എന്നത് ഒരു പ്രയോഗമാണ്. മാതുലൻ വേഗത്തിൽ വന്നു എന്നതിന് പകരമായിട്ടാണ് രാമബാണം എന്ന് പ്രയോഗിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ സവിശേഷമായ ഒരു അർത്ഥം നൽകുന്നതിനായിട്ടാണ് പ്രയോഗങ്ങൾ ഉപയോഗിക്കുന്നത്. മഴ പെയ്യാൻ നിൽക്കുന്ന അന്തരീക്ഷത്തെയും മേഘത്തെയും സൂചിപ്പിക്കുന്നതിനാണ് പെയ്യാൻ വിതുമ്പി നിൽക്കുന്ന കാർമേഘങ്ങളെന്ന് ഉപയോഗിച്ചിരിക്കുന്നത്. മറ്റുദാഹരണങ്ങൾ നോക്കാം. കവി കോകിലങ്ങൾ, തൊഴുകൈ പൂമൊട്ട്, ഫലിതത്തിൻ തൈലം, സ്റ്റൈലായി ചവച്ചു തിന്നുകയാണ്, സ്നേഹത്തിന്റെ വലിയൊരു ചുമട്, മയിൽപീലി കണ്ണിൽ നിന്ന് കരുണാകുലമായ ഒരു നോട്ടം നീണ്ടുവന്ന് അവളെ തൊട്ടു, ദൈവത്തിന്റെ അനൽപമായ സ്നേഹം പോലെ നിലാവ് അവരെ തഴുകി, പാലഞ്ചും പുഞ്ചിരി, പിരണ്ടോടി വീണു, ഓമനച്ചന്തം, താമര തണ്ടെറിഞ്ഞു, ഇടവഴി താണ്ടി നടവഴി താണ്ടി, മല കയറി കാടുകടന്ന് കുന്നിറങ്ങി വയൽ മുറിച്ച്, ലാളിച്ചു പെറ്റ ലത, ലാളിച്ചു പെറ്റ ലത, കൊന്ന പൂത്ത പോലെ ഒരു പെണ്ണ്, എല്ലു പൊന്തിയ ചെറ്റക്കുടിൽ, പുതിയ ലോകങ്ങൾ പിരിഞ്ഞു പോകാം, നമ്മൾ പുതുമാന വട്ടങ്ങൾ തേടി പോകാം. ഈ ഋതു വേനൽച്ചൂടിലൂടെ ഇഴഞ്ഞിഴഞ്ഞു പായുന്നു. ത്യാഗമെന്നതേ നേട്ടം. ചെളിക്കുണ്ട് ചെന്താമരക്കുളമായി മാറുന്നു. മഞ്ഞുതുള്ളി വൈരക്കല്ലെന്ന് പേരെടുക്കുന്നു. ഇപ്പോൾ ഫീനിക്സ് പക്ഷിയെ പോലെ കേരളം ഉയർത്തെഴുന്നേൽപ്പിന്റെ ക്ലേശകരമായ പാതയിലാണ്. മഴ കൊട്ടിയിറങ്ങുക. അഷ്ടകലാശം ചവിട്ടിക്കൊണ്ടായിരുന്നു തുടക്കം. ബധിരമാം ബോധം. ഇരവിൻ വ്രണങ്ങൾ.